ഇപ്പോൾ SecreteriateOAയുടെ എക്സാം കഴിഞ്ഞു. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിൻ്റെ പ്രാധാന്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് SecreteriateOAയുടെ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ കയറാൻ അർഹതയുള്ളവരാണ് ഏകദേശം ഒരു അറുപത്തിയേഴ് മാർക്കിന് മുകളിൽ ഉള്ള ആൾക്കാർ. അതായത് പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് മാർക്കാണ് അറുപത്തേഴ് മാർക്കെന്ന് പറയുന്നത്. അറുപത്തേഴ് തൊട്ട് ഒരു എഴുപത്തി മൂന്ന് വരെ മാർക്കാണ് കട്ട് ഓഫ്. സാധാരണ നമ്മൾ വീഡിയോയുടെ അവസാനമാണ് കട്ട് ഓഫ് പറയാറുള്ളത്. പക്ഷേ വീഡിയോയുടെ ആദ്യം തന്നെ ഒരു കട്ട് ഓഫ് പ്രഡിക്ഷൻ പറയണം. അറുപത്തേഴ് മുതൽ ഒരു എഴുപത്തിനാല് മാർക്ക് വരെ കട്ട് ഓഫ് വരാം. പക്ഷേ ഇതിനകത്ത് ഒരു അറുപത്തേഴ് മാർക്കുള്ളവർ ലിസ്റ്റിൽ കയറാൻ യോഗ്യരാണ്. പക്ഷെ അവർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അറുപത്തേഴ് മാർക്കുള്ളവർ ലിസ്റ്റിൽ നിന്ന് പുറത്താകാനുള്ള കാരണം, ഇല്ലെങ്കിൽ അറുപത്തേഴ് ടു അറുപത്തെട്ട് ആ റേഞ്ചിലുള്ളവർ ലിസ്റ്റിൽ നിന്ന് പുറത്താകാൻ സാധ്യത കൂടുതലുണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് SecreteriateOAയുടെ പ്രൊവിഷണൽ കീ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊവിഷണൽ കീയിൽ ഞാൻ നോക്കിയതിൽ ഒരു തെറ്റ് മാത്രം, ഒരു ക്വസ്റ്റ്യനിൽ മാത്രമാണ് തെറ്റ് കണ്ടത്. ഓപ്പൺ ഓഫീസ് കാൽക്ക് എന്ന് പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യനിൽ ഒരു തെറ്റ് കണ്ടതായിട്ട് പ്രാഥമിക പ്രഥമ ദൃഷ്ടിയിൽ തോന്നി. അത് ഒന്നുകൂടെ കൺഫേം ചെയ്യാനുണ്ട്. അതിനകത്തൊരു ടേബിൾ ഇൻസെർട്ടിന്റെ കാര്യമൊക്കെ കറക്റ്റായിട്ടാണ് വരുന്നത്. പിന്നീട് വരുന്ന അതിനകത്ത് ലാസ്റ്റ് വരുന്ന ഒരു ഓപ്ഷനുണ്ട്. ആ ഒരു ഓപ്ഷനിൽ ഒരു മിസ്റ്റേക്ക് വരുന്നതായിട്ട് അതിനകത്ത് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു സെല്ലിന്റെ നമ്പർ കൗണ്ട് ചെയ്യുന്ന ഒരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യ പേപ്പറിലെ തൊണ്ണൂറ്റൊമ്പത് ചോദ്യങ്ങളും ശരിയായിട്ടാണ് പ്രൊവിഷണൽ കീ എടുത്തേക്കുന്നത്. അപ്പോൾ പ്രൊവിഷണൽ കീ തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളും ശരിയായിട്ട് എടുത്തേക്കുന്ന പ്രൊവിഷണൽ കീയിൽ ഫൈനൽ കീ വരുമ്പോഴത്തേക്ക് ഈ തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് പിന്നെയും മൂന്ന് നാല് ഡിലീഷൻസ് വന്നു കഴിഞ്ഞാൽ പി എസ് സി ചെയ്യുന്ന ചതിയാണത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ്റൊമ്പത് ചോദ്യങ്ങളിൽ ശരിയാക്കി ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്, ഉദ്യോഗാർത്ഥികൾ ശരിയായിട്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. ആ ശരിയുത്തരം എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ മാർക്ക് കുറയ്ക്കുക എന്ന തെറ്റായ ഒരു കാര്യമാണ് പി എസ് സി ഈ ഡിലീഷനുകളിലൂടെ ചെയ്യാൻ പോകുന്നത്. ഞാൻ വ്യക്തമായി പറയുന്നു, അറുപത്തേഴ് മുതൽ എഴുപത്തിനാല് മാർക്ക് വരെ ഒരു കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്ന പരീക്ഷയിൽ അറുപത്തേഴിനും അറുപത്തെട്ടിനും ഇല്ലെങ്കിൽ അറുപത്തേഴിനും അറുപത്തൊമ്പതിനും ഇടയിലുള്ളവർ പ്രൊവിഷണൽ കീ പ്രകാരം ഉള്ളവർ ആ ലിസ്റ്റിൽ നിന്ന് പുറത്താകാനുള്ള കാരണം, പുറത്താകാൻ പോയേക്കാവുന്നതിന്റെ കാരണം ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരിക്കലും ഒരു നമ്മളതൊരു നെഗറ്റീവ് ന്യൂസ് ആയിട്ടല്ല, അതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. അറുപത്തേഴിനും അറുപത്തൊമ്പതിനും ഇടയിൽ മാർക്കുള്ളവർ ഫൈനൽ കീ വരുമ്പോഴത്തേക്ക് ഒരു മൂന്നാല് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അറുപത്തിനാലും അറുപത്തി മൂന്നും മാർക്കിലോട്ടൊക്കെ അവർ പോവും. അറുപത്തിമൂന്ന് മാർക്കിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് ഈ ലിസ്റ്റിൽ കയറാൻ അർഹതയില്ലാത്ത ആൾക്കാർ ചാലഞ്ച് ചെയ്ത് ആ ശരിയായിട്ടുള്ള ചോദ്യത്തിന് തെറ്റുത്തരം എടുത്ത് ഫൈനൽ കീ ചേഞ്ച് ചെയ്യും. അങ്ങനെ ചേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹതയില്ലാത്ത ആൾക്കാർ, അതായത് തെറ്റുത്തരം എഴുതിയ ആൾക്കാരും ഉത്തരം എഴുതാത്ത ആൾക്കാരും ലിസ്റ്റിൽ ഫ്രണ്ടിൽ വരും. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പി എസ് സി ചെയ്യുന്ന ഒരു ചതി തന്നെയാണത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ്. അപ്പൊ ഈ പോയിന്റിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു പ്രിലിംസ് എക്സാം ക്ലിയർ ചെയ്ത് ആ പ്രിലിംസ് എക്സാമിൽ വളരെ ടഫായിട്ടുള്ളൊരു കട്ട് ഓഫ് വന്നു. ആ ഒരു കട്ട് ഓഫ് കടന്നിട്ടാണ് മെയിൻസ് എക്സാമിലോട്ട് സ്റ്റുഡൻസ് എല്ലാം വന്നേക്കുന്നത്. ആ മെയിൻസ് എക്സാമിന്റെ ഒരു നിലവാരം പറയാനാണെങ്കിൽ ഒരു ആവറേജ് ലെവൽ മെയിൻസ് എക്സാം മാത്രമായിരുന്നു, ഒരു ടഫ് ലെവൽ എക്സാം അല്ലായിരുന്നു. ടഫ് എക്സാം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എക്സാം ടഫ് അല്ല എന്ന് കരുതിയിട്ട് ആ എഴുതിയവരുടെ അർഹതയ്ക്ക് അതിനകത്ത് കുറവൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഈ പി എസ് സി തുടരുന്ന ഈ ട്രെൻഡിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അതായത് ഈ ആൻസർ ചാലഞ്ചിങ് എന്നൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ തന്നെ ഈ വീഡിയോ കാണാത്ത ഒരുപാട് പേരുണ്ടാവും, അവരെല്ലാം ചെയ്യും. പക്ഷേ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്, അത് അവിടെ പി എസ് സി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു പ്രൊവിഷനാണ്. പക്ഷേ ഈ ഒരു കാര്യം പിൻവാതിൽ നിയമനം പോലെ തന്നെ പ്രധാനമാണ് ഈ ഒരു ആൻസർ കീ ഡിലീഷൻ എന്ന് പറയുന്നത്. പിൻവാതിൽ നിയമനം പല രീതിയിൽ പല ആൾക്കാരോ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള പല ആൾക്കാരുടെ രീതിയിൽ നമുക്ക് നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അത് ഏത് പാർട്ടി ആയാലും അല്ലെങ്കിൽ ഏത് സംഘടനയുടെ ആയാലും ഒക്കെ എല്ലാ ഇതിൽ രീതിയിലും നടക്കുന്നുണ്ട്, എല്ലാ ആൾക്കാരിലും അത് നടക്കുന്നുണ്ട്. അത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളതൊന്നും അറിയില്ല, അത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ആൻസർ കീയിൽ ഇത്രത്തോളം ചേഞ്ച് വരുത്തി ഉദ്യോഗാർത്ഥികളെ വലയ്ക്കുന്ന ഒരു പി എസ് സി കേരളത്തിലേത് മാത്രമാണ്. U P S C exam അതേപോലെ എസ് എസ് സി എക്സാമിനൊന്നും ഇതുപോലെ ഒരു ട്രെൻഡ് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഈ പറയുന്ന കാര്യങ്ങൾ ആ എക്സാം അൺഫെയർ ആക്കി മാറ്റുകയാണ്. അതായത് അത് കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനാപരമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട റൈറ്റ് ആണ്. നിങ്ങളൊരു ഒരു ചോദ്യം ശരിയാക്കി കഴിഞ്ഞാൽ അതിന് മാർക്ക് കിട്ടുക എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള നിങ്ങളുടെ റൈറ്റ് ആണ്, അല്ലെ? നിങ്ങൾക്ക് ഒരു കോമ്പറ്റീഷന് വിധേയമായി മാത്രമേ ഒരു ജോലി നൽകാനാകൂ ആകൂ എന്നുള്ളൊരു റൈറ്റ് നിങ്ങൾക്കുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ പേർ ഒരു വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഭരണഘടന ഭരണഘടനാപരമായിട്ടൊരു പരീക്ഷ എഴുതി അതിലൂടെ മാത്രമേ അതിനകത്തെ ആ ഒരാളെ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു അതിന്റെ അടിസ്ഥാനത്തിലാണ് P S C, S S C, U P S C പോലുള്ള എക്സാംസ് എല്ലാം നടത്തുന്നത്. ക്ലിയർ ആണ്. അപ്പോൾ ഒരു ലക്ഷം പേര് അപേക്ഷ അയക്കുന്നു, നൂറ് വേക്കൻസിയേ ഉള്ളൂ. അപ്പോൾ അതിന് കാരണം ഈ ഒരു ലക്ഷം പേരെയും ഗവൺമെന്റിനില്ലെങ്കിൽ ആ ഒരു യു പി എസ് സിക്കോ പി എസ് സിക്കോ ഒന്നും പുറത്തോട്ട് വിടാൻ പറ്റില്ല. അവരെ എല്ലാവരും ആ പരീക്ഷ എഴുതിക്കണം. ഇങ്ങനെ എഴുതുമ്പോഴത്തേക്ക് ശരിയുത്തരം എഴുതിയ ഒരാൾക്ക് അതിന്റെ മാർക്ക് കിട്ടാനുള്ള അർഹതയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു കാര്യത്തിൽ ഇത് ഒന്നും രണ്ടും സ്റ്റുഡൻസിനെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയിൽ മാർക്ക് വരുന്ന ഒരുപാട് സ്റ്റുഡന്റ്. എന്റെ മാർക്ക് അതിലും കുറച്ചുകൂടി കൂടിയ മാർക്ക് എനിക്കുണ്ട്, പക്ഷെ അത് അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്, എന്റെ പേഴ്സണൽ കാര്യമല്ല. അറുപത്തഞ്ചിനും എഴുപതിനും ഇടയിൽ മാർക്ക് വന്നിട്ടുള്ള ആ സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ അവർക്ക് ഒരു അനീതിയാണ് ഈ ഒരു കേസിൽ പി എസ് സി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ആൻസർ കീ ഡിലീഷൻ ചെയ്യുമ്പോഴത്തേക്ക് പി എസ് സി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ആ ആൻസർ കീയിൽ തെറ്റായിട്ടുള്ളത്.
തെറ്റായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പോട്ടെ, രണ്ടാണെങ്കിൽ തന്നെ, ഇൻ കേസ് എനിക്ക് തെറ്റിയതാണെങ്കിൽ ഒരു രണ്ടാണെങ്കിൽ തന്നെ അതിന് മുകളിലോട്ട് ഒരു ചോദ്യവും തെറ്റ് ഉത്തരവും തെറ്റില്ല ആ ഒരു ആൻസറിൽ. പിന്നെ ഒരു കാര്യം പറയാനാണ്, അതിലിടയിൽ ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് ശരി, പിന്നെ വേറൊരു ഓപ്ഷൻ ഒന്ന് രണ്ട് മൂന്ന് ശരി നാല് തെറ്റ്. ഇതിൽ ഏതാണ് ശരി ഉത്തരം വരുന്നത്? അതിൽ ശരി ഉത്തരം വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ശരി നാല് തെറ്റ് എന്നുള്ളതാണ് ശരി ഉത്തരം വരുന്നത്. എന്തുകൊണ്ടാണ് ഒന്ന് രണ്ട് മൂന്ന് ശരി എന്നുള്ളത് ശരി ഉത്തരം ആകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം സി ക്യു എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പ്, ഇല്ലെങ്കിൽ എം സി ക്യു എന്ന് പറയുന്ന ആ ഒരു പരീക്ഷാ രീതിയിൽ അതിന്റെ റൂൾസിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഏറ്റവും മികച്ച ഓപ്ഷനാണ് ഉത്തരമായിട്ട് എടുക്കേണ്ടതെന്ന്. എം സി ക്യു എന്ന് പറഞ്ഞ ഒരു നിങ്ങൾ അതിന്റെ ഒരു നല്ല രീതിയിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, നാല് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും മികച്ച ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഒന്ന് രണ്ട് മൂന്ന് ശരി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് ശരിയാണ്. പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് ശരി നാല് തെറ്റ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആ കാര്യങ്ങളെ കൂടുതലായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. ആ ചോദ്യത്തിൽ കൂടുതൽ ശരി അതാണ്. നിങ്ങൾക്കത് നിഷ്പക്ഷമായി, നിങ്ങൾ ആ ഉത്തരം ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ് ഉത്തരമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും ഒന്ന് രണ്ട് മൂന്ന് ശരി നാല് തെറ്റ് എന്നുള്ളത് നല്ല രീതിയിൽ ആ ചോദ്യത്തിന്റെ ഉത്തരമായി വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ശരി പറയുന്നതിനേക്കാൾ കൂടുതൽ. അപ്പം ഇതിനകത്ത് നീതി ലഭിക്കേണ്ടത് എപ്പോഴും ഒന്ന് രണ്ട് മൂന്ന് ശരി നാല് തെറ്റ് എഴുതിയവർക്ക് തന്നെയാണ്. കാരണം എം സി ക്യുവിന്റെ റൂൾ പ്രകാരം ആ ഒരു ഏറ്റവും മികച്ച നല്ല രീതിയിൽ ചോദ്യത്തിന് ഉത്തരമായി വരുന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല ചോദ്യങ്ങളും, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ ഒരു ചോദ്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ പറയുകയാണ്, അതായത് ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അപ്പൊ ആ ഒരു ഓപ്ഷനിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ട്, മുമ്പത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടെന്ന് കരുതിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേര് എഴുതുന്നവർക്ക് മാർക്ക് കൊടുക്കണം. അല്ലാതെ മുമ്പത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എഴുതിയിട്ട് അതിന് ചാലഞ്ചിന് പോകുന്ന ആൾക്കാരുണ്ട്, ഇത് തന്നെ തിരിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ക്ലിയർ ആണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വേറെയും കാര്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിഷ്യൽ വെച്ചിട്ട് നമ്മൾ കേട്ടിട്ടുള്ള രീതിയിലല്ലാതെ ഇനിഷ്യൽ വന്നിട്ട് പേര് കൊടുക്കുന്ന രീതി. നമ്മളിപ്പോൾ ഒരാളുടെ പേര് കേൾക്കുന്നത് അതിന്റെ ആ ഫുൾ നെയിമിന് പകരം ഇനിഷ്യലായിട്ട് കൊടുത്തിട്ട് വരുന്നത്, അതുവരെ ചാലഞ്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ വേറെയും കാര്യങ്ങൾ പറയാനാണെങ്കിൽ വ്യക്തമായിട്ട് പറയാനുള്ള ഈ ഒരു മെത്തേഡിന്റെ ഏറ്റവും മോശമായിട്ടുള്ളൊരു വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായി ശരിയുത്തരമുള്ള ചോദ്യങ്ങൾ വരെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് പി എസ് സി. എന്ത് കാരണത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് പി എസ് സി ക്യാൻസൽ ചെയ്യുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പി എസ് സിയെ ഈ ഒരു വിവരം അറിയിക്കാനും അവർക്കറിയാവുന്ന കാര്യം തന്നെയാണെങ്കിലും കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ ഒരു വിഷയം അറിയിക്കേണ്ട ചുമതല നിങ്ങൾ വിദ്യ ഉദ്യോഗാർത്ഥികൾക്കാണ് എന്നൊരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. കാര്യം ഈ ഒരു ചോദ്യത്തിന്റെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഈ ചോദ്യം തെറ്റല്ലേ ആ ചോദ്യം തെറ്റല്ലേ എന്ന് പറയുന്നതിനേക്കാളും പ്രധാനം ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ പി എസ് സിയെ ധരിപ്പിക്കുക. അത് കൂട്ടായോടാണോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിങ്ങൾക്ക് പ്രൊഫൈലിലൂടെ ധരിപ്പിക്കാം. നിങ്ങൾക്ക് പി എസ് സിയിൽ മെസ്സേജ് അയക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം ഇത് എൻ്റെ പേഴ്സണൽ ഗെയിൻ എന്ന് പറയുന്ന കാര്യമല്ല, ഇത് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന വിഷയമാണ്. നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ പരീക്ഷയ്ക്കും ഒരു മാർക്കിന് റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോകുന്ന പല പരീക്ഷകളും ലൈഫിൽ നിന്ന് വന്നിട്ട് എനിക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വരാം. അതെല്ലാം ഈ ശരിയുത്തരം എഴുതിയ ശേഷം ഫൈനൽ കീയിൽ വരുന്ന ഈ പിശക് മൂലമാണ്. ഈ ഒരു ഒറ്റ പോയിന്റ് വെച്ചിട്ട് ഈ വീഡിയോ ഇത്രയും നീട്ടി പറയാൻ കാരണം ഇനിയും ഇനിയും ഇതേ കാര്യം തന്നെ പലർക്കും ആയിരക്കണക്കിന് ആൾക്കാർക്ക് സംഭവിക്കും. അപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളല്ലാതെയും നിങ്ങൾ അറിയിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ആ ഒരു പി എസ് സിയിൽ നീ നിങ്ങൾ ഈ ഒരു വിഷയം എത്തിക്കുക എന്നുള്ളത് ഇനി അങ്ങോട്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പഠിച്ചു, നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നു, ജി കെ പഠിക്കുന്നു, മാത്സ്, ഇംഗ്ലീഷ് എല്ലാം പഠിക്കുന്നു. ഇതെല്ലാം ചെയ്ത ശേഷം നിങ്ങൾക്ക് ജോലിയിലോട്ട് വരാൻ വരുന്ന ഒരു മെയിൻ തടസ്സമാണിത്. അപ്പൊ ഇത് ആ ഗൗരവത്തിൽ തന്നെ എടുക്കുക. നിങ്ങൾക്ക് പ്രൊഫൈലിൽ തന്നെ ഇങ്ങനെ മറുപടി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ റിക്വസ്റ്റുകൾ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒന്നും രണ്ടും പേര് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പി എസ് സിയുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു കാര്യം എല്ലാവരും കൂടി റിക്വസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഈ കാര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ പഠനത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം എക്സാമിന്റെ റിവ്യൂവിലോട്ടും മറ്റുമൊന്നും പോകുന്നില്ല. എക്സാം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇതിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവും, എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് എക്സാം എന്നുള്ള രീതിയിൽ അതിൻ്റെ എക്സാമാണ്. കട്ട് ഓഫ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു അറുപത്തേഴ് ടു എഴുപത്തിനാല് എന്നുള്ള റേഞ്ചിൽ തന്നെ കട്ട് ഓഫ് വരുമെന്നുള്ള ഉറപ്പാണ്. ഒരിക്കലും ഒരു എഴുപത്തഞ്ചിന് മുകളിലോട്ട് കട്ട് ഓഫ് പോകത്തില്ല. ഓക്കെ, അപ്പോൾ അപ്പോഴും ഒരു പ്രയാസത്തിൽ നിൽക്കുന്ന ഈ അറുപത്തേഴ് മാർക്ക് അറുപത്തെട്ട് മാർക്ക് നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ അറുപത്തഞ്ച് മാർക്കിന് മുകളിലുള്ളവർക്കും ഈ ഒരു പ്രയാസം വന്നേക്കാം. അപ്പോൾ അത് ക്ലിയർ. അവർക്ക് എങ്ങനെയാണ് ഈ പ്രയാസം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ കീയിൽ ഒരു അഞ്ചും ആറും ചോദ്യങ്ങൾ ശരിയുത്തരമുള്ളത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രയാസം വന്നേക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, പി എസ് സിയിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാക്കി എന്ന് കരുതിയിട്ട് ഇത് ചാലഞ്ച് ചെയ്യാൻ നിൽക്കുന്നവരോടായിട്ടൊരു കാര്യം പറയുകയാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായി എന്ന് കരുതി ചാലഞ്ച് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അതിന്റെ ഉത്തരം അറിയാഞ്ഞിട്ടാണ് നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെത്തേഡിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് വരുന്നത്. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കിന്റെ പേരിൽ ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് കരുതിയിട്ട് അത് തെറ്റുത്തരമാക്കി എടുക്കേണ്ട കാര്യമില്ല. കാര്യം അതിന്റെ ആശയം അവിടെ ക്ലിയർ ആണെങ്കിൽ ആ ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ക്ലിയർ ആക്കി വെക്കുക. ഇത് നിങ്ങൾ ചാലഞ്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ആൻസർ ചാലഞ്ച് ചെയ്യേണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ഫൈനൽ കീ എന്ന് പറഞ്ഞൊരു വില്ലൻ വീണ്ടും വീണ്ടും അതിലോട്ട് കടന്നു വരാ വരാതിരിക്കാൻ വേണ്ടി ഇത്രയും വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളുള്ള ഒരു പരീക്ഷ പി എസ് സി ഇടുന്ന സമയത്ത് അങ്ങനെ ഒരു വില്ലൻ പി എസ് സി കടത്തിക്കൊണ്ട് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കായിട്ട് ഉറപ്പായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുക. ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വീഡിയോ അവസാനിച്ച് പോ അവസാനിപ്പിച്ച് പോകുക എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ രീതിക്ക് തന്നെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ സൈനിങ് വിഷ്ണു.